Jungle. Audio Jungle.
C S I ദക്ഷിണ കേരള മഹായിടവകയിൽ ഈ നാളുകളിൽ സംഭവിച്ചിരിക്കുന്ന ചില പ്രതിസന്ധികൾ മഹായിടവകയുടെ ഭരണപരമായ കാര്യങ്ങളിൽ ഓഫീസ് തുറന്നു പ്രവർത്തിക്കാൻ പറ്റാതിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് C S I ദക്ഷിണ കേരള മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായ ഡോക്ടർ ഇ ടി പ്രവീൺ സാറിന്റെയും പാസ്റ്റർ പോളിന്റെയും വൈദികരുടെ നേതൃത്വത്തിലുള്ള ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയത്. ഈ മഹനീയമായ സംരംഭം റിപ്പോർട്ട് ചെയ്യുന്നതിന് മഹായിടവകയുടെ സേവനങ്ങളെയും ശുശ്രൂഷകളെയും ജനപക്ഷത്ത് എത്തിക്കുന്നതിൽ നിർണായകമായ പങ്കാളിത്തമാണ്, പ്രോത്സാഹനമാണ് മീഡിയാസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മീഡിയ പ്രവർത്തകരെയും ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. C S I ദക്ഷിണ കേരള മഹായിടവക സാമൂഹ്യപരവും സാമ്പത്തികപരവും വിദ്യാഭ്യാസപരവുമൊക്കെ ആയി അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗമായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ആറിലെ എൽ എം എസ് മിഷണറിമാരുടെ പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ സഭ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും സാമൂഹ്യപരവുമായ അടിച്ചമർത്തലിൽ നിന്ന് ഒരു സമൂഹത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് മിഷണറിമാർ നേതൃത്വം നൽകി ഈ സഭയുടെ ഭാഗമായി നിർവഹിച്ചിട്ടുള്ളത്. അത് സഭയ്ക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് പൊതുസമൂഹത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കും വിദ്യാഭ്യാസ പുരോഗതിക്കും സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക സമഗ്രമായ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ആറിൽ എൽ എം എസ് സഭയെന്നും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അത് എസ് ഐ യു സി സഭയും സൗത്ത് ഇന്ത്യ യുണൈറ്റഡ് ചർച്ച് എന്ന പേരിൽ ഒരു ഐക്യസഭയായി മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സി എസ് ഐ സഭയെന്നും Church of North India C N I എന്നും രണ്ട് ഭാഗമായി പ്രൊട്ടസ്റ്റാന്റ് സഭ രൂപപ്പെട്ടു. ഏകദേശം അറുപത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ ഉൾപ്പെട്ട ദക്ഷിണേന്ത്യ സഭയ്ക്ക് ഇരുപത്തിനാല് ഡയസസുകളാണുള്ളത്. അതിലൊന്നാണ് ദക്ഷിണ കേരള മഹായിടവക. ദക്ഷിണേന്ത്യ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ പട്ടക്കാരുടെയും റിട്ടയർമെന്റ് പീരീഡ് എന്ന് പറയുന്നത് അറുപത്തിയേഴായിരുന്നു. ഔദ്യോഗികമായി വിരമിക്കൽ പീരീഡ് അറുപത്തിയേഴ്. അത് എഴുപതാക്കുന്നതിന് വേണ്ടി C S I synod executive ഒരു അമെൻമെന്റ് കൊണ്ടുവന്നു. ആ അമെൻമെന്റ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ സഭയിലെ ഒരു ഭാഗം ആളുകൾ അത് ശക്തമായിട്ട് എതിർത്തു. അവർ കോടതി വ്യവഹാരത്തിൽ ഏർപ്പെട്ടു. ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ആദ്യം വന്നു. അതിന് അപ്പീൽ പോയി. അപ്പീൽ പരിഗണിച്ച് വരുന്ന സമയത്ത് ദക്ഷിണേന്ത്യ സഭയിൽ ഉണ്ടായ നേതൃത്വത്തിൽ ഇരുന്ന ആളുകളെ മാറ്റുകയും രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാരെ C S I synod തിരഞ്ഞെടുപ്പ് സംബന്ധമായ കാര്യങ്ങളിൽ ഹൈക്കോടതി നിയമിക്കുവാനായിട്ടിടയായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാരെ ഭരണസാരഥ്യം ഏറ്റെടുത്തു. ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത്, ഡയസിസിന്റെ ഓരോ ഡയസിസിലെയും തിരഞ്ഞെടുപ്പ് സംബന്ധമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച്, ദക്ഷിണേന്ത്യ സഭ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു സഭയാണ്. മൂന്ന് വർഷത്തിലൊരിക്കൽ ഓരോ ഡയസിസിന്റെയും സിനഡിന്റെയും തിരഞ്ഞെടുപ്പുകൾ നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യ പ്രക്രിയയിൽ ആളുകൾ ഏർപ്പെടുമ്പോൾ അതിനുവേണ്ടി ആ ഇലക്ഷൻ ജയിച്ചു വരുന്നതിന് വേണ്ടിയുള്ള വാശി, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ചർച്ച് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉണ്ടായ ആ പ്രതിസന്ധിയിൽ അഡ്മിനിസ്ട്രേറ്റർമാർ വന്ന് ചുമതലയേറ്റെടുത്തു. അഡ്മിനിസ്ട്രേറ്റർമാരെ ചുമതലയേറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഓരോ ഡയസിസിനും പ്രത്യേക ജില്ലാ ജഡ്ജിമാരെ അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് വെക്കാനായിട്ടുള്ള നിർദ്ദേശവും കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിലിരിക്കുന്ന ഭരണ സംവിധാനങ്ങളെ പിരിച്ചുവിടുന്നതിനോ അവിടെയുള്ള ഭരണപ്രക്രിയകളിൽ ഇടപെടുന്നതിനുള്ള അവസരം കോടതി പറഞ്ഞിട്ടില്ലായിരുന്നു. കോടതി നൽകുന്ന നിർദ്ദേശം തിരഞ്ഞെടുപ്പ് സംബന്ധമായ കാര്യങ്ങൾ സംഘടിപ്പിച്ച് ഈ സഭയുടെ പ്രവർത്തനങ്ങൾ കുറെ കൂടെ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ജനാധിപത്യ പ്രക്രിയ ഭംഗിയാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അഡ്മിനിസ്ട്രേറ്റർമാർ വന്നപ്പോൾ സൗത്ത് കേരള ഡയസിസിൽ അവർ ചെയ്ത് മുപ്പത് അഞ്ചിൽ ഒരു തീരുമാനമെടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ് ഫ്രാൻസിസ് തിരുമേനി, അദ്ദേഹം ആ, ഈസ്റ്റ് കേരള മഹായുടെ ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിന് ദക്ഷിണ കേരള മഹായുടെ ചുമതല നൽകിയിരുന്നു. അദ്ദേഹത്തെ മാറ്റുകയും അതോടൊപ്പം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മാറ്റി റോയ്സ് മനോജ് വിറ്റർ തിരുമേനി നിയമിക്കുവാനായി. അദ്ദേഹം മലബാർ ഡയസിസിലെ ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിന് ബിഷപ്പിൻ ചാർജായിട്ടുള്ള ചുമതല ഇവിടെ ഏറ്റു കൊടുക്കാനായിട്ടിടയായി. അപ്പോൾ ബിഷപ്പിൻ ചാർജായി അദ്ദേഹം ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞ് ദക്ഷിണ കേരള മഹായിടവകയിൽ അദ്ദേഹം വരുന്ന സമയത്ത് ഇവിടെ സ- ഇവിടുത്തെ ഭരണപരമായ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിർവഹി നിർവഹിച്ചുകൊണ്ടിരുന്ന ഭരണ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി സാമ്പത്തിക ക്രമക്കേടുകളിലും അതേപോലെ സഭാവിരുദ്ധ പ്രവർത്തനം ഏർപ്പെട്ട് വൈദിക പട്ടം പിൻവലിച്ച രണ്ട് പട്ടക്കാർ, ഒന്ന് കാൽവിൻ കിസ്റ്റോ, മറ്റൊന്ന് സാം ദേവദാസ്. ഇവരുടെ നേതൃത്വത്തിലും ഈ ഡയസിസിൽ അറുന്നൂറ്റി എഴുപത്തഞ്ചോളം സഭാ ശുശ്രൂഷകരും പട്ടക്കാരുമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വലിയ ഒരു സഭയാണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ ചില സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പ- പതിനൊന്ന് പേരുടെ പേര് സഭാ നേതൃത്വവും സസ്പെൻഷൻ വരെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് പേര് സ്ത്രീ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പരാതികൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഒരു അഞ്ചു പേര് ട്രാൻസ്ഫറിംഗ് പോസ്റ്റ് നടത്തിയപ്പോൾ അവരെ നിയമിച്ച ഇടങ്ങളിൽ പോയി ചുമതല ഏറ്റെടുക്കാതെ മാറി നിന്ന് സഭയ്ക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ ഇത്തരം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ബിഷപ്പ് റോയ്സ് മനോജ് വിക്ടർ തിരുമേനി ചാർജ് എടുക്കാനായിട്ട് എൽ എം എസ് കോമ്പൗണ്ടിൽ വരുന്നത്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ അവർ വരികയും അന്നേ ദിവസം ഈ ആളുകളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് കത്തീഡ്രൽ ഇടവകയെ സാധാരണ ദേവാലയമായിട്ട് പ്രഖ്യാപിക്കുവാൻ ഇടയായി. അന്ന് മീഡിയ പ്രവർത്തകരായ പല നിങ്ങൾ പലരും അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് ഞങ്ങളുടെ ആ പള്ളിയുടെ ടവറിൽ അവർ കയറി അവിടെ ഫിക്സ് ചെയ്തിരുന്ന ബോർഡുകളൊക്കെ അവർ തകർത്തു, താഴെയിട്ട് ചവിട്ടി, അട്ടഹസിച്ച് ആ, അസഭ്യങ്ങൾ വിളിച്ചു പറയുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആ ദേവാലയത്തിന്റെ മുന്നിൽ ഒരു ശിലാഫലകം ഉണ്ടായിരുന്നു, അതിനെ അടിച്ചു തകർത്തു, ദേവാലയത്തിന് കേടുപാടുണ്ടാക്കി. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഈ വിഷയങ്ങളുമായി സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി വിധി വന്നപ്പോൾ റോയ്സ് മനോജ് വിക്ടറിന് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും അഡ്മിനിസ്ട്രേറ്റർമാരെ അദ്ദേഹത്തെ ആ, നിയമിച്ച ആ നിയമനങ്ങളെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് അന്ന് സർക്കുലർ കൊടുക്കുവാനായിട്ടിടയായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണപരമായ കാര്യങ്ങളിൽ വീണ്ടും പ്രതിസന്ധി ഉടലെടുത്തു. അന്ന് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പ്രവേശിച്ചു. പ്രവേശിച്ചത് അന്നാണ് വീണ്ടും സംഘർഷം ഉണ്ടായത്. ആ സംഘർഷം ഉണ്ടായ ദിവസത്ത് ബഹുമാനപ്പെട്ട സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ഒരു ധാരണ എത്തിയിരുന്നു. എൽ എം എസ് കോമ്പൗണ്ട് അവർ വിട്ടുപോകണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. കാരണം അവർക്ക് അവരുടേതായ നിയമനങ്ങളെല്ലാം പിൻവലിച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ തന്നെ അവർ കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അവർക്ക് അവിടെ നിൽക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഡയസിസിന്റെ ഭരണപരമായ കാര്യങ്ങളും നോക്കേണ്ടത് ഫ്രാൻസിസ് തിരുമേനിയുടെയും ടി ടി പ്രവീൺ സാറിന്റെ നേതൃത്വത്തിലായിരുന്നു. പക്ഷേ അവരെ അവിടെ പ്രവേശിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അവിടെ കളക്ടറുടെ അധ്യക്ഷതയിലുണ്ടായ ചർച്ചയിൽ രണ്ട് വിഭാഗക്കാരും ഇരു വിഭാഗക്കാരും അവിടെ പ്രവേശിക്കേണ്ട എന്നുള്ള ധാരണയെത്തി. തുടർന്ന് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് വീണ്ടും ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എൽ എം എസ് കോമ്പൗണ്ട് തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഇരു വിഭാഗക്കാരും പ്രഖ്യാപിച്ചു. തീരുമാനമെടുത്തു. കളക്ടർ ഓർഡർ ഇറക്കി. കളക്ടറിന്റെ ഓർഡർ വന്നതിന് ശേഷം ഈ ബിഷപ്പ് മനോജ് വിക്ടർ, ആ, റോയ്സ് മനോജ് വിക്ടർ അദ്ദേഹം ഒരു കത്ത് എല്ലാവർക്കും അയച്ചു. അദ്ദേഹം ഇല്ലാതെ ഈ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളുകളും സംഘം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓഫീസ് നാളിതുവരെ ഏകദേശം ഒരു മാസത്തിൽ ആയി തുറന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു അടച്ചിട്ടത്, തുറന്ന് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഞങ്ങളുടെ ശക്തമായ ആവശ്യം, ദക്ഷിണ കേരള മഹായിടവക ഇങ്ങനെ അടച്ചിട്ടിരിക്കേണ്ട ഒരു സമയമല്ല. ജീവകാരുണ്യ പ്രവർത്തനം നിരവധി, ഏകദേശം നാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചോളം വരുന്ന ആ, ജീവ പാലിയേറ്റീവ് കെയറിലൂടെ ക്യാൻസർ പേഷ്യന്റ്, അതേപോലെ കിഡ്നി സംബന്ധമായ കാര്യങ്ങൾ, കൈകാലുകൾ മുറിച്ചു മാറ്റിയ നിരവധി ആളുകൾക്ക് ഞങ്ങൾ വൈദ്യസഹായം, ഡോക്ടർമാരുടെ സേവനം അവിടെ വീടുകളിൽ ലഭ്യമാകത്തക്ക രീതിയിൽ ക്രമീകരിച്ച് ക്രമീകൃതമായി നടത്തിക്കൊണ്ടുവരികയാണ്. അത് സി എസ് ഐ സഭയ്ക്ക് ഉള്ളവർ മാത്രമല്ല, പാലിയേറ്റീവ് കെയറിന്റെ സേവനം ആവശ്യമുള്ള എല്ലാ വീടുകളിലും അതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നു. ഒരു മാസമായി ഈ സാധുക്കളായ പാവപ്പെട്ട ആളുകൾക്ക് മെഡിക്കൽ സഹായം എത്തിക്കാനായിട്ട് പറ്റുന്നില്ല. അവരുടെ അവരുടെ ഇടയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആ, സജ്ജമാക്കാനായിട്ട് പറ്റുന്നില്ല. അതേപോലെ പെൻഷൻ വാങ്ങുന്ന ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ചോളം റിട്ടയർഡായ വൈദികരും അവരുടെ ആശ്രിതരുമുണ്ട്. അപ്പൊ അവർക്ക് പെൻഷൻ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഡയസിസിലെ ജീവനക്കാർക്ക് സാലറി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉടലെടുത്തു. മാത്രമല്ല, ഇവിടെ ഞങ്ങളുടെ ഡയസിൽ ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ആത്മീയപരവും അതേപോലെ ഭൗതികപരമായ പല കാര്യങ്ങൾ, സ്കൂൾ അഡ്മിഷൻ, കോളേജ് അഡ്മിഷൻ, ഇതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, കോളേജുകൾ അഡ്മിഷൻ എടുക്കരുതെന്ന് പറഞ്ഞ് ബിഷപ്പ് താക്കീത് നൽകിക്കൊണ്ട് കത്തയക്കുവാനായിട്ടിടയായി. അപ്പൊ അദ്ദേഹം മലബാറിലെ ഒരു ബിഷപ്പാണ്. താൽക്കാലികമായുള്ള ഒരു ചാർജ് കൊടുത്തപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് ചേർന്ന് നീതിയുക്തമായ ഒരു ഒരു പട്ടക്കാരൻ, മേൽപ്പട്ടക്കാരൻ നിലയ്ക്കുള്ള ഒരു പ്രവർത്തനം നടത്തേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം അത് നടത്തിയില്ല. ഇവിടെ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ തരത്തിലും ഭിന്നതയുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയും വൈദികരെ ഭിന്നിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളിലേക്കാണ് അദ്ദേഹം ഏർപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ശക്തമായ ആവശ്യം എന്ന് പറയുന്നത് ഓഫീസ് വളരെ വേഗം തുറന്ന് പ്രവർത്തിക്കണം. പ്രധാന നമുക്കെല്ലാവർക്കും ഒരു കളക്ടറേറ്റിൽ കളക്ടർ ഇല്ലെങ്കിലും കളക്ടറേറ്റ് ഫങ്ഷൻ ചെയ്യും. കേരളത്തിൽ മുഖ്യമന്ത്രി ഇല്ലെങ്കിലും നിയമസഭ അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഫങ്ഷൻ ചെയ്യും. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യം പല സന്ദർഭങ്ങളിലും ബിഷപ്പ്മാർ ഇവിടെ കാണത്തില്ല, വിദേശത്ത് പോകാം, മറ്റു പല പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാം. ആ സമയത്തൊക്കെ ഇവിടെ പ്രവർത്തിക്കാനുള്ള ബദൽ സംവിധാനം ഈ ഡയസിൽ തന്നെ ഉണ്ട്, നിയമപരമായിട്ടുണ്ട്. അപ്പൊ ബിഷപ്പ് ഇത്തരത്തിലുള്ള ഒരു ഉറച്ച നിലപാടെടുത്ത് ഈ സഭയുടെ ശുശ്രൂഷകളെ തടസ്സം നിൽക്കാനായിട്ട് പാടില്ല. അപ്പൊ അതുകൊണ്ട് ആ, അടിയന്തരമായി നമ്മുടെ എൽ എം എസ് കോമ്പൗണ്ട് തുറന്ന് പ്രവർത്തിക്കുകയും അവിടെ ഉദ്യോഗസ്ഥർ പത്ത് എഴു- ആ, നൂറ്റി മുപ്പത്തഞ്ചോളം സ്റ്റാഫുണ്ട്. അവിടെ പ്രതിനിധി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, മഹായുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അപ്പൊ മഹായുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ സഭയുടെ ആസ്ഥാനമായ എൽ എം എസ് കോമ്പൗണ്ട് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ശക്തമായ ആവശ്യം.
സ- ആ, Sam K John, Sam K John ഞങ്ങളുടെ ഡയസിസിന്റെ ഞങ്ങളുടെ ഡയസിന്റെ സ്റ്റാഫാണ്. അതിൽ നിന്ന് ആ, നമ്മുടെ ഈ ചീഫ് സെക്രട്ടറി വരുന്നത് പോലെ ഞങ്ങളുടെ ഡയസിനകത്ത് അവിടുത്തെ ജീവനക്കാരിൽ നിന്ന് ഒരാൾ ഏറ്റവും സീനിയറായ ആളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് നിയമിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്താൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അല്ല, ബിഷപ്പ് കയറരുതെന്ന് നമ്മളല്ല പറയുന്നത്. ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. ബിഷപ്പിനെല്ലാ അധികാരവും കൊടുക്കണമെന്ന് പറഞ്ഞ് ബിഷപ്പ് തന്നെ സബ്മിറ്റ് ചെയ്ത ഒരു കേസില് അദ്ദേഹത്തിന് യാതൊരു അധികാരവും അദ്ദേഹം കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തതാരാണ്? മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സിനഡ് ഭരിക്കാൻ വേണ്ടി നിയോഗിച്ച രണ്ട് റിട്ടയർഡ് ജഡ്ജിമാരാണ് ഇദ്ദേഹത്തിന് ബിഷപ്പ് ഇൻ ചാർജായിട്ട് ദക്ഷിണ കേരള മഹായിടവകയിൽ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോ കോടതിയുടെ കണ്ടെത്തൽ ഇതാണ്, ആ അഡ്മിനിസ്ട്രേറ്റേഴ്സിന് തന്നെ, അതായത് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരെ തന്നെ സുപ്രീം കോടതി നിർത്തലാക്കി വെച്ചിരിക്കുകയാണ്. എന്തേ സ്റ്റേജ്, അതായത് ഡെസിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അടുത്ത ജൂലൈ പതിനേഴ് അടുത്ത കേസ് വരും വരെ. അപ്പോൾ ആ സ്ഥിതിക്ക് അവർ അപ്പോയിന്റ് ചെയ്ത ഈ ബിഷപ്പിന് ബിഷപ്പ് ഇൻ ചാർജായിട്ട് ദക്ഷിണ കേരള മഹായിടവകയിൽ ചുമതല ഇല്ല എന്ന് തന്നെ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓർഡർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുമ്പോൾ ദക്ഷിണ കേരള മഹായിടവകയിൽ ബിഷപ്പ് ഇൻ ചാർജായിട്ട് റോയസ് മനോജ് വിക്ടർ തിരുമേനിക്ക് തുടരാൻ പറ്റില്ലല്ലോ. ആ സാഹചര്യത്തിൽ നൂറ്റി മുപ്പത്തഞ്ചോളം നിർധനരായിട്ടുള്ള തെക്കൻ കേരളത്തിലെ നാടാർ വിഭാഗത്തിൽപ്പെട്ട സാധാരണ അ- അന്നന്ന് അന്നം മുട്ടി ജീവിക്കുന്ന അവർക്ക് അവിടെ ഓഫീസിൽ തുടരാൻ അനുവദിക്കണം. ഒന്ന്. രണ്ട്, പിന്നെ മൂന്നര വർഷം ഭരിച്ചവരാണ് നമ്മൾ. അത് സിനഡ് എക്സിക്യൂട്ടീവിന്റെ അപ്പോയിന്റ്മെന്റ്, അതായത് തെരഞ്ഞെടുക്കപ്പെട്ടവര് എക്സിക്യൂട്ടീവ് തെരഞ്ഞെടുത്ത കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയാണ് ഒരു കോടതി വിധി വന്ന അഡ്മിനിസ്ട്രേറ്റർമാർ അവർക്ക് സിനഡിന്റെ എലക്ഷൻ നടത്താനാണ് വിധി കൊടുത്തത്. അവർക്ക് ഇവിടെ ഇവരെ മാറ്റേണ്ട കാര്യമില്ലായിരുന്നു. ആ ആ വിധിയിലാണ് രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചത്. സിനഡ് നിർത്താൻ വേണ്ടിയിട്ട് സിനഡ് നിർത്താൻ വേണ്ടിയിട്ട് ദക്ഷിണ കേരള മഹായിടവകയുടെ ഒരു വ്യക്തിയായിരുന്നു പെറ്റീഷണർ. പെറ്റീഷണറെ വെച്ച് തന്നെ ഇവിടെ ഒരു കമ്മിറ്റി വെച്ചു. കാരണം അവിടെ വെച്ച റിട്ടയർഡ് ജഡ്ജിമാർക്ക് ഒരു മാസം പത്ത് ലക്ഷം രൂപ ശമ്പളമാണ്. ഇത് സാധാരണക്കാരന്റെ ഇരുപത്തിനാല് ഡയസിസിലുള്ള സാധാരണക്കാരന്റെ കാണിക്ക പൈസയാണ് ഇത് എടുത്തു കൊടുക്കുന്നത്. അപ്പൊ അതിന് അവർക്ക് രണ്ടുപേർ അപ്പോയിന്റ് ചെയ്തതിന്റെ ആഭിമുഖ്യം കാണിക്കാൻ വേണ്ടിയിട്ട് പെറ്റീഷണർ അടങ്ങുന്ന പതിനഞ്ചംഗ കമ്മിറ്റിയെ ഈ മൂന്നര വർഷം ഇരുന്ന് നമ്മുടെ കമ്മിറ്റി അറിയിക്കുക പോലും ചെയ്യാതെ അവരെ കമ്മിറ്റി എടുത്തു.
അവസാനം സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോ സുപ്രീം കോടതി തന്നെ അവരെ ഡെസിസ്റ്റ് ചെയ്ത് മാറ്റി. എന്നിട്ടും റോയസ് തിരു മനോജ് തിരുമേനി എന്ത് ചെയ്തു? ഇവിടെ ഫംഗ്ഷൻ ചെയ്യാൻ എനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ആക്ട് ചെയ്യുകയായിരുന്നു. പല പിന്നെ റിപ്പോർട്ട്സ് ഇറക്കി, പല സർക്കുലറും അദ്ദേഹം ഇറക്കി. പക്ഷെ ഇപ്പൊ ഹൈക്കോടതി ഇരുപത്തൊന്ന് ആറിന് പറഞ്ഞു അദ്ദേഹത്തിന് യാതൊരു അധികാരവും ഇല്ല, അധികാര അദ്ദേഹത്തിന് എന്തെങ്കിലും അധികാരം വേണമെങ്കിൽ അത് സുപ്രീം കോടതി തീരുമാനിക്കണം. സുപ്രീം കോടതിയിലെ കേസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അദ്ദേഹത്തിന് ഇവിടെ അധികാരം കൈയാളാൻ പറ്റത്തുള്ളൂ. അതേപോലെ അതുപോലെ ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ജനസംഖ്യയുള്ള ക്രിസ്ത്യൻ ഡിനോമിനേഷനിൽ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു മഹായിടവകയാണ് ദക്ഷിണ കേരള മഹായിടവക. അപ്പോ ആ ദക്ഷിണ കേരള മഹായിടവകയില് നാൽപ്പത്തി മൂന്നോളം കോർപ്പറേറ്റ് സ്കൂളുകളുണ്ട്, രണ്ട് എയ്ഡഡ് കോളേജുകളുണ്ട്. അതിനെല്ലാം ഗവേണിംഗ് കൗൺസിൽ വെച്ചിട്ട് ഓരോ മാനേജർമാരെ നിയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റ് സർക്കുലർ, കേരള ഗവൺമെന്റ് സർക്കുലർ പ്രകാരം ആ മാനേജർമാരാണ് അവിടെ ആക്ട് ചെയ്യേണ്ടത്. അത് ആക്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പോലും പറഞ്ഞ് അധികാരമില്ലാത്ത റോയ്സ് മനോജ് തിരുമേനി സർക്കുലറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരുന്നിട്ട് പോലും.
ഹൈക്കോടതി വിധി വന്നത് ഈ ഇരുപത്തൊന്ന് ആറ്.
അതെ,
നിങ്ങൾ ഈ പറഞ്ഞ ബിഷപ്പിനെ ഇറക്കി വിട്ടത് കഴിഞ്ഞ മാസം.
ഉം അത് ശരിയായില്ലേ സാർ? നമ്മൾ ഇറക്കി വിട്ട
അല്ല, അത് സുപ്രീം കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ തൽക്കാലം തീരുമാനം എടുത്തത് എടുത്തത് വിലക്കുക മാത്രമാണ് ചെയ്തത്.
സാർ, അവർ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ സാർ, അദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്ത ജഡ്ജിമാരെ ഡെസിസ്റ്റ് ചെയ്തു ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. അവരെ ഡെസിസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, വച്ചവർക്കേ അധികാരമില്ല, പിന്നെ ഇവിടെ ബിഷപ്പിന് എങ്ങനെ അധികാരമുണ്ട്?
ഇറക്കി വിട്ടത് ശരിയാണ്.
സാർ, അതിനുള്ള കാരണം എന്താണ് സാർ? അത് അത് ഇവിടുത്തെ മീഡിയാസ് മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ ആ കാര്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരു ബിഷപ്പ് ഒരു ആത്മീക നേതാവായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ നൂറ് ശതമാനം അദ്ദേഹത്തെ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവിടുത്തെ വൈദിക ശ്രേഷ്ഠരും അൽമായ വർഗവും തയ്യാറായിരുന്നു. അദ്ദേഹം ഒരു വെഞ്ചൻസുമായിട്ട്, ഒരു ദേഷ്യവുമായിട്ട്, ഒരു പകയുമായിട്ടാണ് ദക്ഷിണ കേരള മഹായിടവകയിൽ എത്തുന്നത്. അതിന് കാരണം ദക്ഷിണേന്ത്യ സഭ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലുള്ള അറുപത്തിയഞ്ച് ലക്ഷം ജനങ്ങളുള്ള ഇരുപത്തിനാല് രൂപതകളുള്ള ദക്ഷിണ കേരള മഹായിടവകയിൽ സിനഡ് ഇലക്ഷൻ നടക്കും. ഈ ബിഷപ്പുമാരുടെ തലവനാണ് മോഡറേറ്റർ. മോഡറേറ്റർ ഇലക്ഷൻ മത്സരിച്ചത് നമ്മുടെ തിരുമേനിയായിരുന്നു, ധർമ്മരാജ റസാലം തിരുമേനി. തിരുമേനിക്കെതിരെ മത്സരിക്കുവാൻ വന്ന പാനലിൽ വന്ന വ്യക്തിയായിരുന്നു റോയസ് മനോജ് തിരുമേനി. അപ്പോ എങ്ങനെയാണ് മോഡറേറ്റർ ഇലക്ഷൻ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ബിഷപ്പുമാരെല്ലാം കൂടെ പിന്നെ മോഡറേറ്റർ ആകേണ്ട ആളിനെ ഇലക്ഷൻ ഇട്ട് തെരഞ്ഞെടുക്കും. ഇരുപത്തിനാല് ബിഷപ്പുമാർ വോട്ടിട്ടപ്പോൾ ഇരുപത്തിരണ്ട് വോട്ടുള്ളത് ധർമ്മരാജ റസാലം ബിഷപ്പിനും രണ്ട് വോട്ടുള്ളത് ഈ റോയ്സ് മനോജ് വിക്ടർ തിരുമേനിക്കുമായിരുന്നു. അദ്ദേഹം അന്ന് അപഹാസ്യനായി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടുന്ന ബിഷപ്പുമാരുടെ ഇലക്ഷനിൽ മൂന്നിൽ രണ്ട് വോട്ട് കിട്ടുന്നവർക്ക് മാത്രമേ പ്ലാറ്റ്ഫോമിൽ ചെന്ന് അടുത്ത് ഇലക്ഷൻ കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റൂ. രണ്ട് രീതിയിലാണ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പൊ ആ നാണ അന്ന് അപഹാസ്യനായി ഇറങ്ങിയ റോയ്സ് മനോജ് തിരുമേനിക്ക് റിട്ടയർ ഹൈക്കോടതി ജഡ്ജിമാരുടെ ഒരു പരിഗണന മൂലം താൽക്കാലിക ബിഷപ്പ് ഇൻചാർജായി ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് കിട്ടിയപ്പോൾ അന്ന് ബിഷപ്പ് ധർമ്മരാജ റസാലം തിരുമേനിക്ക് വേണ്ടി വോട്ട് പിടിച്ചവരെയും ബിഷപ്പ് ധർമ്മരാജ റസാലം തിരുമേനിയെ മോഡറേറ്ററാക്കാൻ ശ്രമിച്ച് ഈ വിഭാഗത്തിനെയും അടിച്ചൊതുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആവശ്യമായി മാറി. അതുകൊണ്ടാണ് സിനഡ് എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ട് പട്ടത്ത ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ വൈദികരെ വച്ച്, അതായത് ഇപ്പൊ ഒരു വൈദികരെ പട്ടം ഇല്ല അവർക്ക്, സസ്പെൻഷനിലിരിക്കുന്ന വൈദികരെ വെച്ച് അദ്ദേഹം ഈ അപ്പോയിന്റ്മെന്റ് കിട്ടിയതും എൽ എം എസ് കോമ്പൗണ്ടിൽ എത്തിയത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ സി എസ് ഐ സംബന്ധിച്ചിടത്തോളം സുപ്രീം ബോർഡ് ബോഡി എന്ന് പറയുന്നത് നമ്മുടെ സിനഡ് എക്സിക്യൂട്ടീവ് ആണ്. ഈ സിനഡ് എക്സിക്യൂട്ടീവിൽ തന്നെ ദക്ഷിണ കേരള മഹായിടവയ്ക്ക് ഒരു കത്തീഡ്രൽ ഉണ്ടായി. ഹൈക്കോടതി ഒരു കത്തീഡ്രൽ അതിനെ അനുവദിച്ചു, ഇത് നിങ്ങളുടെ കത്തീഡ്രലാണെന്ന് സമ്മതിച്ചു, ഓർഡർ തന്നു. ബിഷപ്പ് ചെയ്തെന്തോ, വന്നതിന്റെ അന്ന് തന്നെ ഈ സിനഡ് പുറത്താക്കിയ ഈ പത്തോളം അച്ഛന്മാരെ കൊണ്ട് നിർത്തി ആ കത്തീഡ്രലിന്റെ ബോർഡ് അടിച്ചു പൊളിച്ചു, അവിടെ ഇല്ലാത്ത പകയെല്ലാം കാണിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘർഷത്തിന്റെ അവസ്ഥ വന്നത്. അന്ന് ആരും പോയില്ല. കാരണം കോടതി വിധിയെ നൂറ് ശതമാനം പരിഗണിച്ചത് കൊണ്ടാണ് അന്ന് അവിടെ ഈ പള്ളിയെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് പോലും എതിർക്കാൻ പോകാത്തത്. പക്ഷെ തിരിച്ച് സുപ്രീം കോടതിയിലെ ഒരു വിധി, ഇങ്ങനെ അനുകൂല വിധി വന്നപ്പോൾ അദ്ദേഹം ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പത്ത് ലക്ഷത്തോളം ജനങ്ങളിൽ ഭൂരിഭാഗം ജനവും തീരുമാനിച്ചു. അതുകൊണ്ടാണ് അവിടെ സംഘർഷം ഉണ്ടായത്.